ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ഓണം സ്പെഷ്യലായിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. സാധാ നമ്മൾ വെക്കുന്നതിൽ വ്യത്യസ്തമായി നമ്മൾ കേടുകൂടാതെ കുറച്ച് നാൾ ഇരിക്കത്തക്ക രീതിയിലുള്ള ഇഞ്ചിക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിതിവിടെ ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. ആ ഇഞ്ചിക്കറിക്ക് വേണ്ടിയുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതാണ് ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ അതെങ്ങനെ അരിയണ്ടേന്നുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. നമുക്കിത് വറുത്തെടുക്കാനുള്ളത്. അതുപോലെ തന്നെ കുറച്ച് കൊച്ചുള്ളി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും നമ്മുടെ വാളംപുളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ചെറുനാരങ്ങയുടെ അല്ല, അതിലൂടെ ഇത്തിരിയുടെ വലിയ കണക്ക് ഒരു കിലോ ഇഞ്ചിയില്ലേ, ആ കണക്കിനുള്ള വാളംപുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി നമുക്കൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് നമുക്ക് കറിക്കകത്ത് ചേർക്കുമ്പോൾ നമുക്ക് കാണാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കടായി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എടുക്കുക നമ്മൾ ഇഞ്ചിക്കറി തയ്യാറാക്കുന്നതിൽ. രണ്ടും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വറുത്തെടുക്കണം. കുറേശ്ശെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നല്ലപോലെ ചെറു തീ കിടന്ന് മൊരിഞ്ഞ് വരാം. കരിഞ്ഞു പോവരുത്, പക്ഷെ നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നമ്മുടെ ഇഞ്ചി ഇടാണ്ട് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇതിരുന്ന് ഇത്തിരി കൂടെ ഒന്ന് മൂക്കും കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നാലും ഇനി മൂക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ഈ ചൂടിനകത്തിരുന്ന് അങ്ങ് മൂത്തോളും. അതിൻ്റെ എല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചിയെല്ലാം നമ്മളിവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയെല്ലാം വറുത്ത് കോരി ഇനി നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഇതുപോലെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നല്ലപോലെ ഒന്ന് മുറിച്ചെടുക്കാം. എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഉള്ളി ഇവിടെ മൂത്ത് വരുന്നുണ്ട്. ഒരു ഇത്തിരിയും കൂടെ ഒരു ബ്രൗൺ കളറാവണം. ഒട്ടും പച്ചപ്പ് വരരുത്, അതാ. ഇനി നമുക്കൊന്ന് കോരാം.
ഉള്ളിയെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വറുക്കാനിടുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ മുരിഞ്ഞ് വരണം. മുളക് ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്കങ്ങ് കോരിയെടുക്കാം. പച്ച പൊട്ടും കാണരുത് കേട്ടോ. ചെറിയ തീയിലിട്ടേ ഫ്രൈ ആക്കി എടുക്കാവുള്ളൂ, കരിയരുത്. നമ്മൾ പച്ചമുളകെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിലിട്ടിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കരിവേപ്പിലെല്ലാം നമുക്കൊന്ന് കോരിയെടുക്കാം. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. കറിവേപ്പില നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി കോരിയെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുകയെന്ന് വെച്ചാൽ അങ്ങ് പൗഡർ പോലെ പൊടിയരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തരി തരി പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് തോനെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ തരി തരിയായിട്ട് വരണം. അതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പൗഡർ പോലെ ഒന്നും ആവരുത്, ഇങ്ങനെ തരി തരിയായിട്ട് തന്നെ കിടക്കണമേ. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളെല്ലാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ ആ എണ്ണ തന്നെ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. എണ്ണ തോനെയാണെങ്കിൽ കോരി മാറ്റണം. ഇതിപ്പോൾ കുറച്ച് എണ്ണയേ ഉള്ളൂ, അതുകൊണ്ട് കോരി മാറ്റേണ്ട കാര്യമില്ല. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നല്ലപോലെ മൂക്കണം. ഇരിക്കണമെന്നുണ്ടെങ്കിൽ കറിയുടെ ആ വറ്റൽമുളകിനകത്ത് അരിയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ പൊടി കരിയാതെ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ മുരിഞ്ഞ് കളർ മാറി നല്ല മണം വരണം. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓണാക്കി. പൊടി മൂത്തിട്ടുണ്ട്, കളർ ഇച്ചിരി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് തീരെ കുറച്ച് വെച്ചേക്കുകയാണേ. പൊടി മൂക്കുമ്പോൾ ഒരു നല്ല മണം വരില്ലേ, ആ മണം വരുന്നിടം വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ പുളി, ആ പുളിയുടെ കട്ടിയായിട്ടുള്ള നീരെടുത്ത് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതെ നല്ല കട്ടിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇനി തിളച്ച് ഒന്ന് കുറുകി വരണം. നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകട്ടെ. നമ്മളിതിനകത്തോട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ഞാൻ നേരത്തെ ഒഴിച്ച് വീഡിയോ സ്കിപ്പായിപ്പോയി. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ലപോലെ കിടന്ന് തിളയ്ക്കണം. ഈ വെള്ളവും പുളിയും കൂടെ വെള്ളവും കൂടെ നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ച് ഇതാ കുറുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒഴിച്ച വെള്ളത്തിൻ്റെയൊക്കെ അളവ് കുറഞ്ഞിട്ടുണ്ടല്ലോ, നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയിലൊക്കെ മിക്സ് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നല്ലപോലെ തിളയ്ക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച മിക്സിനകത്തോട്ടിട്ട് ഒന്നുകൂടെ തിളച്ചൊന്ന് കുറുകി വരണം കേട്ടോ.
തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വരണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് പോ ചേർക്കാൻ പോകുന്ന നമ്മുടെ മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് ശർക്കരയാണ്. ശർക്കര പൊടി നമ്മൾ എത്രത്തോളം ഇഞ്ചി എടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ ആ എരിവും പിന്നെ പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നാലേ നമ്മുടെ ഇഞ്ചിക്കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. എന്നാലേ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആകത്തുള്ളൂ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല ഇതുവരെ. നമുക്ക് ഉപ്പിടാം. ഒരു സ്പൂൺ ഉപ്പിടാം കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് കൂടി ഇടാം, ഇച്ചിരി കൂടി ഇടാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറിയുടെ അതേ കളറും മണവും എല്ലാം വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ തീയിലിരുന്ന് നല്ലപോലെ കുറച്ചുകൂടെ തിളയ്ക്കണം. തിളച്ച് ഒന്നുകൂടെ കുറുകണം. ഇരുന്ന് കുറുകിക്കോളും. ഇതാണ് നമ്മുടെ പരുവം. എന്നാലും ഒന്നുകൂടെ ഒന്ന് വേവണം. വെന്ത് എണ്ണയൊക്കെ നല്ലപോലെ മേളിൽ തെളിഞ്ഞ് വരണം. ലോ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞ് വരണം. എന്നാലേ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ കേടാവാതിരിക്കത്തുള്ളൂ. എണ്ണയെല്ലാം തെളിഞ്ഞ് മേളി വരണം. നല്ല പരുവായിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. നല്ലപോലെ ആറിയിട്ട് എയർ ടൈറ്റായിട്ടുള്ള ഗ്ലാസ് ബോട്ടിലിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. കുറച്ച് നാൾ നമ്മൾ കേടാവാതെ നമുക്ക് പുറത്തിരിക്കും. ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കൂടുതൽ നമുക്ക് നമുക്ക് പുറത്ത് വെച്ചേക്കാൻ പറ്റും കേടാവാതെ. തോനെ നാളിരിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ തേങ്ങ ഒന്നും വറുത്തരച്ചില്ല. നല്ല കേടുകൂടാതിരിക്കുന്ന ഒരു ഇഞ്ചിക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നത്. ഈ ഓണത്തിന് എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. ഓണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന എല്ലാ കറികളുടെയും ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം കണ്ടു നോക്കണം. അതിനകത്ത് ഒരുവിധപ്പെട്ട എല്ലാ കറികളും തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.